മരിച്ചു കാണാൻ സാധ്യതയുണ്ടെന്നാണ് നെതന്യാഹുവിന്റെ പക്ഷം. ഇനി ഇതിന്റെ പോക്ക് ഇനി എങ്ങോട്ടായിരിക്കും? ഈ ഹമാസ് ആയുധം താഴെ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇനിയുള്ള പോക്ക് എങ്ങോട്ടായിരിക്കും? ഇസ്രായേലിന്റെ ആധിപത്യം തന്നെ അവിടെ വരാൻ സാധ്യതയില്ലേ? അങ്ങനെയല്ലേ ഉണ്ടാവുക?
ഇനിയും ഇവര് ബന്ദികളെ വിട്ടയച്ചാലും ഇല്ലെങ്കിലും ഇസ്രായേൽ ഇവരെ വെറുതെ വിടത്തില്ല എന്ന് ആരേക്കാളും വളരെ നന്നായി ഇവർക്കറിയാം. പിന്നെ കുറെ ബന്ദികളും മരിച്ചിട്ടുണ്ട്. അവരുടെ മൃതശരീരങ്ങൾ പോലും എവിടെയാണ് എന്ന് ഹമാസിന് പോലും അറിയാൻ പറ്റുന്നില്ല എന്നാണ് ഇന്ന് അവിടെ അവരുടെ അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഒരു രൂപത്തിലും ഈ കരാറിനെ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ശേഷിക്കുന്ന ബന്ദികളെ വിട്ടുകൊടുക്കണം, മൃതശരീരങ്ങൾ വിട്ടുകൊടുക്കണം. നിലവിൽ എത്ര ബന്ദികളാണ് മരിച്ചത്, എത്ര ബന്ദികളാണ് ജീവനോടെ ഉള്ളത് എന്നിവർക്കറിയില്ല. ഇവരുടെ നേതാക്കളൊക്കെ തുരങ്കങ്ങൾക്കകത്താ. ഇവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് ബന്ധപ്പെടാൻ പറ്റുന്നില്ല. നേതാക്കളൊക്കെ ഏതാണ്ട് ചത്തല്ലോ, തൊണ്ണൂറ് ശതമാനം നേതാക്കളെയും കൊന്നുകഴിഞ്ഞു. അതുകൊണ്ട് അവർക്കറിയാം നമ്മൾ ആയുധം താഴെ വെച്ചാൽ ഇസ്രായേൽ നമ്മളെ നാമാവശേഷമാക്കും. അതുകൊണ്ട് ഇവരതുകൊണ്ട് മാത്രമാണ് ഈ കരാറിൽ ഒപ്പുവെക്കണോ വേണ്ടേ, ഒപ്പുവെക്കണോ വേണ്ടേ. ഇപ്പോ നമുക്കറിയാം ഈ ഹമാസിന്റെ ഇന്നത്തെ നേതൃത്വ നിര മൊത്തവും തകർന്നുപോയി. അപ്പൊ നേതാവില്ല, ചിന്നിച്ചിതറി ഓടിയ ഒരു രൂപത്തിലാണ് ഇവരുള്ളത്. ഈ കരാറിൽ ആരൊപ്പുവെക്കും എന്നുള്ള വിഷയവും ഇന്നത്തെ ചർച്ചയാണ്. അപ്പൊ കാരണം ഹമാസിന്റെ മുൻനിര നേതാക്കളുടെയൊക്കെ തലകളാണ് കണ്ടെയ്നറുകൾ വഴി ഗാസയിൽ കൊണ്ടുപോയി ഇറക്കിയിട്ടത്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തിരുന്നാലും ശരി ഇവർക്ക് തലവേദന തന്നെ ആയിരിക്കും തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇവർ ആയുധം താഴെ വയ്ക്കുന്ന കരാർ ഒഴികെ ബാക്കിയൊക്കെ നമ്മൾ അംഗീകരിക്കാമെന്ന് പറയുന്നത്. ബന്ദികൾ പോലും പലയിടങ്ങളിലായി ചിന്നിച്ചിതറിയാണ് ഇപ്പൊ കിടക്കുന്നത് എന്നാ വാർത്ത.
അപ്പം ടീച്ചർ, എങ്ങനെ വന്നാലും ഇവരിപ്പോ കരാറ് ഒപ്പിട്ടാലും ബന്ദികളെ മുഴുവൻ ബന്ദികളെ കൊടുക്കാൻ ഇവർക്ക് സാധിക്കത്തില്ല.
ഇല്ല,
that means ഈ ഹമാസിനെ വെറുതെ വിടത്തില്ല എന്ന് ചുരുക്കം. ഒപ്പിട്ടില്ല എങ്കിലും ഇവർക്ക് അത്രയും നാൾ വേണമെങ്കിൽ തോക്കും കാണിച്ച് വേണമെങ്കിൽ കുറച്ച് നാൾ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റും. അതല്ലേ ഉള്ളൂ. എങ്ങനെ വന്നാലും ഹമാസിന്റെ എന്താ പറയാ പതനം അല്ലെങ്കിൽ ഹമാസ് ഇല്ലാണ്ടാവുന്നത് ഉറപ്പല്ലേ ഈ കാര്യത്തില്?
നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
മേഡം, നിങ്ങളൊരു കാര്യം ചെയ്യൂ.
കാരണം എല്ലാ അറബ് രാജ്യങ്ങളും ഇസ്രയേലിനെ അടിയിലൂടെ പിന്തുണയ്ക്കുന്നുണ്ട്, വരികൾക്കിടയിലൂടെ ഉണ്ട് അവരുടെ ആ ഒരു ഇത്. കാരണം ഖത്തറിൽ കയറിയിട്ടാണ് ഇവരെ ആക്രമിച്ചത് ഇസ്രയേല്. എന്നിട്ട് ഇസ്രയേലിനെ ആ ഒരു സൗദി അറേബ്യ, ദുബൈ ഒരു ഒരു രാജ്യങ്ങളും ഇസ്രയേലിനെ തള്ളി പറഞ്ഞില്ല.
മറിച്ച് ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ചു. അത് സ്വാഭാവികമാണ്. ആക്രമിക്കപ്പെടുന്ന രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കും. ഇസ്രായേലിനെ തള്ളി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുടെ കൂടെ പിന്തുണയുണ്ട് ഹമാസിന്റെ അവസാനത്തെ നേതാവിനെയും നേതാവിന്റെ കുട്ടിയടക്കമുള്ളവരെയും ഇല്ലാതാക്കാൻ. ആ ഒരു ബലമുണ്ട് ഇന്ന് ഇസ്രായേലിന്. കാരണം ഈ അറബ് രാജ്യങ്ങൾക്ക് പോലും ഇസ്ലാമിക തീവ്രവാദത്തെ ഇന്ന് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ കരാർ ഒപ്പിട്ടാലും ഒപ്പിട്ടില്ലെങ്കിലും ബന്ദികളെ വിട്ടുകൊടുത്താലും ഇട്ടുകൊടുത്തിട്ടില്ലെങ്കിലും ഇവരുടെ കാര്യം പോക്കാണ്. അതെല്ലാരേക്കാളുമേറെ ഹമാസിന് വളരെ നന്നായിട്ടറിയാം.
ടീച്ചറെ, ഈ പണ്ടേ പറഞ്ഞു ചത്താലും ചത്തില്ലെങ്കിലും വെള്ളിയാഴ്ച ശവമടക്കാൻ പറഞ്ഞു പോലെ എന്ത് ചെയ്താലും പണി ഉറപ്പാ അല്ലേ?
അതെ,
അതെ അതെ, അതിനകത്ത് സംശയമൊന്നുമില്ല. ഞാൻ അതാണ് ചോദിച്ചത്. കാരണം ഇവർക്ക് ഒന്നാമത് ബന്ദികളെ കൊടുക്കാനായിട്ട് ഇവരുടെ കയ്യിലില്ല. ഇവരുടെ ഡെഡ് ബോഡീസ് എവിടെയാണെന്ന് അവർക്ക് അറിയത്തില്ല. ഇപ്പൊ ഇരുപത് പേരോ മറ്റേ ഉണ്ടെന്നാണ് പറയുന്നത്. ബാക്കിയുള്ള അങ്ങനെയാണെങ്കിൽ മുപ്പത്തിയേഴ് പേരെവിടെ? ഈ മുപ്പത്തിയേഴ് പേരുടെ ഡെഡ് ബോഡിയെങ്കിലും കൊടുക്കണ്ടേ? അവരുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണ്ടേ? ഡെഡ് ബോഡിയെങ്കിലും കൊടുക്കണ്ടേ? അവരെവിടെയൊക്കെയാണ് മരിച്ചത്, അവരെങ്ങനെയാണ് മരിച്ചത്, ഇതൊന്നും അറിയത്തില്ല. ഇവര് പറയത്ത് പറയാൻ പറ്റത്തില്ല. പറഞ്ഞാലും പറഞ്ഞാലും തല പോവും, പറഞ്ഞില്ലെങ്കിലും തല പോവും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഹമാസ് ഇനി ഒരു കാരണവശാലും മുന്നോട്ട് പോകാനൊക്കത്തില്ല. അവരുടെ ഗതി തീർന്നു. ഇതോടുകൂടി ഹമാസ് തീരുവാണ്. ആ രീതിയിലാണ് വന്നേക്കുന്നത്. കാരണം അവർ പെട്ടുപോയി.
ഇതിനകത്ത് വേറെ രസകരമായിട്ടൊരു സംഗതിയുണ്ട്. ഇപ്പൊ പ്രത്യക്ഷമായിട്ടാണ് നമ്മൾ കാണുന്നത് ഇസ്രായേൽ ഗാസ ഗാസ സംഘർഷഭൂമിയായി, ദുരന്ത ഭൂമിയായി, കുറച്ച് കോൺക്രീറ്റ് സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രം കിടക്കുന്ന ഒരു തരിശു ഭൂമിയായിട്ട് മാറി. അതിനേക്കാൾ നൂറു മടങ്ങ് ആഘാതം ഈ കൊച്ചു കേരളത്തിൽ മതജീവികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ മതം ഉപേക്ഷിച്ചിട്ട് മതമൈത്രിയിൽ കഴിഞ്ഞിരുന്ന മലയാളി മനസ്സുകളിലേക്ക് ഇവര് മത തീവ്രവാദവും മതസംസ്കാരവും വാരി വിതറാൻ തുടങ്ങിയതോടുകൂടി അവർ ഈ കോപ്പ് തന്നെ നമുക്ക് വേണ്ടാന്ന് തീരുമാനിച്ച് അവരത് വലിച്ചെറിഞ്ഞ് വലിയ രൂപത്തിൽ ഒരു കോളിളക്കം ഈ കേരളത്തിൽ സൈലന്റായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ കാണാം. നമ്മുടെയൊക്കെ പോസ്റ്റിന്റെ താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകും. മുമ്പ് ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നാനൂറ് കമന്റ്സ് വരും. ഈ നാനൂറ് കമന്റ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കമന്റ്സും എന്നെ തെറി പറയുന്നതായിരിക്കും. ഇന്ന് മുസ്ലിം ഐ ഡിയിൽ മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിം പുരുഷന്മാർ അവരുടെ പേരിട്ടിട്ട് വന്ന് പറയുന്നു, ഹമാസിനെ തീവ്രവാദി എന്ന് പറയാൻ ചങ്കൂറ്റം കാണിച്ച നിങ്ങൾക്ക് സല്യൂട്ട്.
അതിനേക്കാൾ വലിയൊരു അംഗീകാരം നമുക്ക് വേറെയില്ല. ഇസ്രായേൽ നിശബ്ദമായിട്ട് ഇവരുടെ തീവ്രവാദത്തെ നോക്കിയിരിക്കേണ്ടതില്ലെന്നും ഇവര് പോയി ചൊറിഞ്ഞു വാങ്ങിച്ചതാണെന്നും ഇന്ന് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ഒരു ജനതയ്ക്ക് തിരിച്ചറിയാം. ഇങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് കൊടുക്കണം. നമ്മളും അത് തന്നെയാണല്ലോ പഠിച്ചിരിക്കുന്നത്. ഈ ന്യായീകരണക്കാരോട് അവർ തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. ഇന്നലെ നടന്ന ഗാസ ഒരു ക്യാമ്പയിൻ, ഗാസയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ആളുകളോട് ആ മുസ്ലിം ഐ ഡികളിൽ തന്നെ വരുന്ന ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ബംഗ്ലാദേശിന് വേണ്ടി കരയാത്തത്? നിങ്ങളെന്താ ഇസ്രായേലിലെ ജൂതന്മാർക്ക് വേണ്ടി കരയാത്തത്? നിങ്ങളെന്താ യസീദികൾക്ക് വേണ്ടിയും നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയും നിങ്ങളെന്താ കരയാത്തത്? ഇറാനിലെ സ്ത്രീകൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങളെന്താ കരയാത്തത് എന്ന് ചോദിക്കുന്ന നൂറുകണക്കിന് വീഡിയോസുകളും ഷോർട്സുകളും ഇന്ന് സമൂഹ മാധ്യമങ്ങളിലുണ്ട്, കമന്റ്സുകളുണ്ട്. അപ്പോ ഹമാസിന്റെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെ മനുഷ്യാവകാശം പോലെ തന്നെയാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും മനുഷ്യാവകാശം എന്ന് ചിന്തിക്കാൻ ഇവർക്ക് ഒരുപാട് മാസ്റ്റർ ഡിഗ്രി ഒന്നും വേണ്ട. അപ്പൊ ഇസ്രായേൽ ഇവരെ കൊല്ലുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ ഒരു മേഖലയിൽ ബോംബിടുന്നതിന് മുമ്പ് അവിടെയുള്ള സാധാരണക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്ന വാർത്തകൾ വളരെ റെയറായിട്ട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ മാധ്യമങ്ങളിൽ. മാധ്യമങ്ങൾ മനഃപൂർവ്വം അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ വേണം ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുന്നത് പോലെ നമുക്ക് വേണ്ടത് നമ്മുടെ കൺമുമ്പിലെത്തും. നമ്മൾ അന്വേഷിച്ചു പോകാൻ തയ്യാറാകണം. അന്വേഷണ ത്വരയുണ്ടായാൽ മതി. അതുകൊണ്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്ന് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങൾ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ കിട്ടും. അത് നമ്മൾ കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടായി, നമ്മുടെ രാജ്യത്താണ് ഉണ്ടായത്. ഇരുപത്തിയൊൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അവിടെയും മതമാണ് വില്ലനായത് എന്ന് തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് മനസ്സിലാകും. കാരണം അവിടെ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു, ഇവിടെ മതമാണ്. ലിംഗം പരിശോധിച്ചു, അത് മതമാണ്. ഏ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ടാണ് കൊന്നത്, അത് മതമാണ്. അവിടെ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ഒരാൾ ഇവിടെ വെടിവെച്ച് വീഴുത വീഴ്ത്തപ്പെടുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവരുടെയൊക്കെ ഒത്താശയോടും പിന്തുണയോടും കൂടി തന്നെയാണ്. അപ്പൊ ഇരുപത്തിയൊൻപത് പേര് മരിച്ചപ്പോൾ ഈ രാജ്യം മുഴുവനും ഇളകി പഹൽഗാമില്. അപ്പോൾ ആയിരത്തി നാനൂറ് പേരുടെ ചോരപ്പുഴ ഒരു നാട്ടിൽ ഒഴുകിയപ്പോൾ ആ നാട് എത്രമാത്രം ഭീകരത അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന യാഥാർത്ഥ്യം ഇന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്കറിയാം. ഒരു പക്ഷേ ഗാസ പ്രത്യക്ഷമായി നശിച്ചു കിടക്കുന്നത്, തകർന്നു കിടക്കുന്നത്, പലായനം ചെയ്യപ്പെടുന്നത് നമ്മൾ കാണുന്നു. പക്ഷേ പരോക്ഷമായി ഒരു കോടിക്കണക്കിന് ജനങ്ങൾ, ഒരു വിഭാഗം ആളുകൾ മൊത്തം ഈ മതത്തിൽ നിന്നും, ഈ മതഭീകരതയിൽ നിന്നും പലായനം ചെയ്യപ്പെടുന്നതിന്റെ ദൃക്സാക്ഷികളാണ് നമ്മൾ. ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണത്. ഇപ്പൊ റഷ്യയിലും ഉക്രൈനും യുദ്ധം നടക്കുന്നുണ്ട്. അവിടെ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുന്നുണ്ട്. അവർക്ക് വെള്ളം കൊടുക്കാൻ കേരളത്തിൽ നിന്ന് ആരും പോകുന്നില്ല. അവർക്ക് ക്യാമ്പയിൻ ഉണ്ടാക്കാൻ ഇവിടെ നിന്ന് ആരും പോകുന്നില്ല. അവരെ ഓർത്ത് കണ്ണീരൊഴുക്കുന്നില്ല. അപ്പോൾ ഇതല്ലേ മതതീവ്രവാദം? ഇവരെന്താ മുസ്ലിങ്ങളുടെ കണ്ണീരിന് മാത്രം, അതും എതിർഭാഗത്ത് ജൂതനാണെങ്കിൽ മാത്രം ഒരു കണ്ണീര് എന്ന് ചിന്തിക്കാൻ ഇവിടത്തെ ഒരു ബൗദ്ധിക നിലവാരമുള്ള തലമുറയ്ക്ക് കഴിയുന്നുണ്ട്. അമേരിക്ക, ഖത്തർ ഒക്കെ മധ്യസ്ഥതയിലിരുന്നു. ഇസ്രായേലും ഹമാസുമായിട്ട് ചർച്ചകൾ നടത്തി. ശരി, സമാധാനത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇസ്രായേൽ ആവശ്യപ്പെട്ടത് എന്താ? ബന്ദികളെ വിട്ടു വിട്ടയക്കണം.
ബന്ദികളെ വിട്ടാൽ ഞങ്ങളൊക്കെ സമവായത്തിന് തയ്യാറാണ്. ഇസ്രായേല് പറഞ്ഞത് അത് തന്നെയാണ്. ഇനിയും കുറച്ചുപേരെ വിട്ടു നൽകി, കുറച്ചുപേരുടെ മൃതദേഹങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഇപ്പൊ അമ്പതോളം ആളുകളാണ് ബാക്കിയുള്ളത്. അവരിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന ആളുകൾ, എല്ലും തോലുമായ ആളുകൾ, സ്വയം ശവക്കുഴി കുഴിപ്പിക്കുന്ന ആളുകൾ, ഇതൊക്കെ നമ്മൾ കാണുവാണ്. ഈ വീഡിയോകളൊക്കെ ലോകം കണ്ടുകൊണ്ടിരിക്കുവാണ്. എന്നിട്ടും ഈ ന്യായീകരണ തൊഴിലാളികളൊക്കെ ഏത് രൂപത്തിലാണ് ഗാസക്കാരുടെ കണ്ണീരിന് മാത്രം ഇവർ പിന്തുണ നൽകുന്നത് എന്ന് ചിന്തിക്കാൻ ഇന്നത്തെ യുവതലമുറയ്ക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഭീകരതയുടെ മതം പോലും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നത്. ഇപ്പൊ ബന്ദികളെ വിട്ട് അന്ന് തന്നെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ആ യുദ്ധം അവസാനിച്ചിരുന്നു. സ്വന്തം ജനതയെ രക്ഷിക്കുന്നതിന് വേണ്ടി ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഇവർ തയ്യാറല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? മതം പറഞ്ഞ യുദ്ധം, മതം പറഞ്ഞ ലോകം മുഴുവനും ഇസ്ലാം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവർ നടക്കുന്നത്. അപ്പൊ ഹമാസിനെതിരെ ഗാസൻ ജനത പോലും തെരുവിലിറങ്ങിയിട്ടും ആ ഹമാസിനു വേണ്ടി ശബ്ദിക്കാൻ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ടാ? വംശഹത്യയാണ് എന്ന് ഇവര് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വംശഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത് ആരാ ശരിക്ക്? ഹമാസ് അല്ലേ? ആ ഹമാസിനെ എന്തുകൊണ്ടാണ് ഇവർക്ക് നിരായുധീകരിക്കണം എന്ന വിഷയത്തിൽ പിന്നെ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ കഴിയാത്തത്? ജൂതന്മാരെ നിഷ്കാസനം ചെയ്യണം, ജൂതന്മാരെ ഇല്ലാതാക്കണം, അതുവരെ ഇവരുടെ യുദ്ധവും ഇവരുടെ പോരാട്ടവും തുടരുമെന്നാണ് ഇവർ പറയുന്നത്. ഹമാസിന്റെ ചാർട്ടറിൽ തന്നെ, ഇവരുടെ ഭരണഘടനയിൽ തന്നെ, ഇവരുടെ യുദ്ധ ലക്ഷ്യങ്ങളിൽ തന്നെ പറയുന്നത് എന്താ? ജൂതന്മാരെ മുഴുവനും കൊല്ലണം. ഇവരുടെ ഗ്രന്ഥമാണ് ഇതിന്റെ കാരണം. ഈ കിതാബാണ് ലോകാവസാനം വരെ മാറ്റമില്ലാത്ത ഈ കിതാബുമായിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇവർ ഇറങ്ങി തിരിച്ചിരിക്കുവാണ് എന്ന് ഇന്ന് നമ്മളെ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. മുൻനിര ഇസ്ലാം മത ഭരണാധികാരികൾ പോലും ഇത് സമ്മതിച്ചിട്ടുണ്ട് ഹമാസിന്റെ ഭീകരവാദത്തെ. അപ്പൊ അതില്ലാത്ത ആളുകൾ, അത് മനസ്സിലാകാത്ത ആളുകൾ അവരുടെ ഉള്ളിലുള്ള മതവും രാഷ്ട്രീയവുമാണ് ഇപ്പൊ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രശ്നക്കാരാരാ? രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ഇറാൻ ഇസ്രായേലിന്റെ ശത്രുവായതിന്റെ കാരണം ഈ ഗ്രന്ഥമാണ്. ഹമാസ്, ഹൂതി, ഹിസ്ബുല്ല, നൂറുകണക്കിന് ഭീകരവാദ സംഘടനകൾ എന്തിന്റെ പേരിലാണ് ഇസ്രായേലിന്റെ ശത്രുക്കളായത്? ഈ കിതാബാണ് അതിന് കാരണം. ഒളിഞ്ഞും തെളിഞ്ഞും അവരെ കൊല്ലണമെന്ന് പറയുന്ന ഈ കിതാബും നോക്കിയിട്ടാണ് ഇവരെ ആക്രമണങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ശരിക്കും വംശഹത്യ നടത്തുന്നത് ആരാ? ജൂതന്മാരെ മുഴുവനും ഇല്ലാതാക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ആരാ? മതഭീകരവാദങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിൽ നിന്നൊക്കെ അഭയാർത്ഥികളായി പോകുന്നത് എവിടേക്കാ? യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും. അതിന്റെ ദുരന്ത ഫലം ഇന്ന് ആ രാജ്യങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. അതിന്റെ വീഡിയോകളും പ്രതിഷേധങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിൽ നിന്ന് ഇസ്ലാം മത വിശ്വാസിയായിരുന്ന ഒരു മലയാളി അവന്റെ ഫോൺ കോളിൽ നിന്ന് കേരളം കേട്ടതാണ് അവന്റെ തീവ്രവാദം. ഒറ്റ ഇസ്ലാമിക രാജ്യം പോലും അഭയാർത്ഥികളെ സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാ? ഇവരുടെ ഉള്ളിലുള്ള മതതീവ്രവാദം അറിയുന്നത് കൊണ്ടാ. ഗാസയുടെ അയൽ രാജ്യമല്ലേ ഈജിപ്റ്റ്? പിന്നെ സിമന്റ്, സ്റ്റീല്, കമ്പിവേലി ഇതൊക്കെ എന്തിനാ ഇതൊക്കെ കൊണ്ട് മൂടിയിരിക്കുന്നത്? അവിടേക്ക് ഇവന്മാര് കയറാതിരിക്കാനാ. അപ്പോ മതതീവ്രവാദികൾ ആരാണെന്നും ആരാണ് ഈ വംശഹത്യ നടത്തുന്നതെന്നും തലച്ചോറുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും.